നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നന്ദു ആ സത്യം തിരിച്ചറിയുവാണ്. കാരണം താനും അനിയും തമ്മിലുള്ള വിവാഹം നടക്കും. ഇത് കനകയുടെ നാവിൽ ആദ്യം കേൾക്കണേ. പക്ഷെ എങ്ങനെ? നന്ദുവിന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. എന്താണെങ്കിലും അനിയുടെ അമ്മ സമ്മതിക്കില്ല. അങ്ങനെ ആ വീട്ടുകാർ സമ്മതിക്കാതെ തനിക്കൊരിക്കലും അനിയുമായിട്ട് ഒന്നു ചേരാൻ പറ്റില്ല. തന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ അനാമികയുടെ ഭർത്താവാണ് അനി. അതെങ്ങനെ സാധിക്കും? ഇതുവരെയായിട്ട് അവർ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നടന്നിട്ടില്ല. മുത്തശ്ശൻ അവളെ അടിച്ചു പുറത്താക്കിയെങ്കിലും അവളുടെ സ്വഭാവം വെച്ച് അവൾ ചിലപ്പോൾ വീണ്ടും അനന്തപുരിയിലേക്ക് കയറി ചെല്ലും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ തനിക്കും എനിക്കും ഒന്നാവാനായിട്ട് പറ്റില്ല. എന്നാലും നന്ദുവിന്റെ മനസ്സിലൊരു സന്തോഷം. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അവളുടെ കള്ളത്തരങ്ങളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ. അതായിരുന്നു. അതോർത്തിട്ട് നന്ദുവിന് നല്ല സന്തോഷമുണ്ട്. ഈ സമയത്ത് അനി പുതിയ ഫോണും സിമ്മും ഒക്കെ വാങ്ങിച്ചു നന്ദുവിനെ വിളിക്കാനായിട്ട്. അങ്ങനെ പെട്ടെന്നൊന്നും അനിയെ തോൽപ്പിക്കാൻ സാധിക്കില്ല. അനിയുടെ ഫോണും കാര്യങ്ങളൊക്കെ ജാനകി പിടിച്ചു വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വിചാരം എന്താ, ആ ഫോണില്ലെങ്കിൽ അനിക്ക് നന്ദുവിനെ വിളിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഫോൺ വാങ്ങി വെച്ചാൽ കാര്യങ്ങളൊക്കെ ഓക്കെയാവും, ഇനിയിപ്പൊ അവനൊന്നും വിളിക്കുന്ന കാണട്ടെ എന്നൊരു ചിന്തയായിരുന്നു ജാനകിയുടെ മനസ്സിൽ. പക്ഷെ അനി ആരാ മോന്, അപ്പൊ തന്നെ പുതിയ ഫോണും സിമ്മും ഒക്കെ വാങ്ങി. കാതുകുത്തിയാൻ പോയാൽ കടുക്കനിട്ടോ വരുമെന്ന് പറഞ്ഞാലേ അതിനേക്കാൾ നല്ലൊരു ഫോണാണ് അനി വാങ്ങിയത്. നന്ദുവിനെ വിളിക്കാതിരിക്കാൻ പറ്റില്ല, അവൾക്ക് മെസ്സേജ് അയക്കാതിരിക്കാനും കഴിയില്ലല്ലോ. ഈ സമയത്ത് ജാനകി എന്ത് ചെയ്യാണ്, ഇടയ്ക്കിടയ്ക്ക് അനിയുടെ ഫോൺ എടുത്ത് നോക്കും. അതിനകത്തേക്ക് നന്ദുവിന്റെ മെസ്സേജോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നോന്ന്. ഒന്നും വരാതെ വന്നപ്പം ജാനകി ഓർത്തു, ഇനിയിപ്പോ അവള് വിളിക്കുന്നില്ലേ. അപ്പോഴേക്കുമാണ് ജലജയും അഭിയും കൂടെ വരുന്നേ. കുത്തിത്തിരിപ്പിന്റെ ആശാമാരാണല്ലോ രണ്ടുപേരും. എവിടെയായാലും ഒരു പഴുത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ വിഷം കുത്തി നിറയ്ക്കാനായിട്ട് അവരെ കഴിഞ്ഞിട്ടുള്ളൂ. അഭിയാണെങ്കിലും അതെ, ജലജയാണെങ്കിലും അതെ. അങ്ങനെ രണ്ടുപേരും കൂടെ കയറി വന്നപ്പോ ജാനകി ഫോണൊക്കെ നോക്കി നിൽക്കുകയാണ്. അല്ല, ഇതെന്താ ഇളയമ്മേ ഫോണ് നോക്കിക്കൊണ്ടിരിക്കുന്നേ? അതെ, ഇതാ അനിയുടെ ഫോണാ, അവള് വല്ല മെസ്സേജ് അയച്ചോ നോക്കിയതാ. ഇളയമ്മ ഇങ്ങോട്ട് നാട്ട്, ഞാൻ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അഭി ആ ഫോൺ അങ്ങോട്ട് വാങ്ങി നോക്കിയ മെസ്സേജൊന്നും കണ്ടില്ല. മെസ്സേജൊന്നും അയച്ചിട്ടില്ലല്ലോ. മിക്കവാറും അവള് മനഃപൂർവ്വമായിരിക്കും, അവൾ അറിഞ്ഞു കാണുമായിരിക്കും ഫോൺ ഞാൻ പിടിച്ചു വെച്ചേക്കുവന്ന്. അങ്ങനെ അറിയാനായിട്ട് എന്താ ഒരു വഴി? അതിന് അവളോട് പറഞ്ഞിട്ടില്ലോ, അനിയുടെ ഫോൺ എൻ്റെ കയ്യിലല്ലേ. അഭി പറഞ്ഞു, ചിലപ്പോ അവൻ ഫ്രണ്ട്സിന്റെ ആളിന്റെ ഫോണിൽ നിന്ന് വിളിച്ചു പറഞ്ഞെന്ന് അറിയില്ലോ. ജലജ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഇനി എന്താണെങ്കിലും അവന് ഫോണ് തിരിച്ചു കൊടുക്കണ്ട, അവൻ ഫോണില്ലാ നടക്കട്ടെ. അവളെങ്ങാനും മെസ്സേജ് അയക്കുവാണെങ്കിൽ ഈ മെസ്സേജും ഈ ഫോണും കൊണ്ട് നേരെ അവളുടെ വീട്ടിലേക്ക് കയറി ചെല്ലണം. എന്നിട്ട് അവളുടെ അച്ഛനും അമ്മയെ ആ കനകേനും ഗോവിന്ദനെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അത് ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്ന കാര്യമാണ്. ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഒരു കാരണവശാലും വെറുതെ വിടില്ല, എത്രയും പെട്ടെന്ന് ജാനകി നീ പോയി അനാമിക മോളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരണം. അവളിവിടെ ഇല്ലാത്തതിന്റെ കുറവുണ്ട്. ഇനിയിപ്പോ അവള് വന്നാലും അവളെ ഇവിടെ നടിച്ചിറക്കാനായിട്ട് ഈ പറയുന്ന ദേ അച്ഛനും അമ്മയ്ക്കും ആർക്കും സാധിക്കില്ല. ജാനകി പറഞ്ഞു, അത് ശരിയാ, നിയമപരമായിട്ട് അവളാണല്ലോ ഇപ്പോഴും അനിയുടെ ഭാര്യ. അഭി പറഞ്ഞു, പക്ഷെ അങ്ങനെ വിളിച്ചോണ്ട് വന്നാല് ഇനിയിപ്പം അനി അവളെ ഭാര്യയായിട്ട് കാണുന്നില്ല, അവളെ മുറിക്കാത്ത പോലും കേറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ വരുമ്പോ ഇവിടെ നിയമവും കോടതിയൊക്കെ ഉണ്ടല്ലോ, ആ വഴിക്ക് പോട്ടെ, എന്താണെങ്കിലും ഇതങ്ങനെ വെറുതെ വിടില്ല എന്ന് ജലജ എരിപൊരി കയറ്റി കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് അഭിയോട് പറഞ്ഞു, എടാ അഭി, കാര്യങ്ങളൊക്കെ നമ്മളും കരുതുന്ന പോലെ തന്നെ കരയ്ക്കടുക്കുന്നുണ്ട്. അമ്മേ, അനാമികയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അവളുടെ മനസ്സിലേക്ക് ഞാൻ എരിപൊരി കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അധികം വൈകാതെ അനന്തപുരിക്കാര് എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കും. ആ ഒരു രംഗം നമുക്ക് കാണാം. ജലജ പറഞ്ഞു, ഇതിനായിട്ട് ഞാൻ കുറെ കാലങ്ങളായി കാത്തിരിക്കുന്നേ. ഇവിടുത്തെ ഏട്ടത്തി എന്ന് പറയുന്നവളൊക്കെ എന്നെ പലവട്ടം ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ ഇങ്ങനെ കാത്തിരുന്നു ക്ഷമയോടെ. എന്തിനാണെന്നറിയാവോ? എനിക്കൊരു അവസരം കിട്ടുമെന്ന് കരുതിയിട്ട്. ഇനി എന്താണെങ്കിലും അതിനുള്ള അവസരമാണ് വരാൻ പോന്നേ. അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ഈ പറയുന്ന ആദർശം ഇവിടുത്തെ മുത്തശ്ശനുണ്ടല്ലോ, അയാളും എല്ലാരും കൂടെ ഇനിയിപ്പം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം എന്ന് പറയാം. അത് കേട്ടപ്പോ ജലജയ്ക്ക് സന്തോഷമായി. ആ സമയത്ത് അനാമിക തന്റെ ഫ്രണ്ടിനെ കാണാൻ പോവാണ്. അപ്പം കുറെ നാളെ കണ്ടിട്ട്, നേരത്തെ ക്യാമ്പിൽ വെച്ചുള്ള പരിചയമാണ്. അതിനുശേഷം ഇടയ്ക്ക് വിളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് കാണാൻ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവളെ പോയി കണ്ട് അവളോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അനിയെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം പറയാണ്. അനാമിക വീട് വിട്ടു പോയ കാര്യങ്ങളും എല്ലാം കേട്ടുകഴിഞ്ഞപ്പത്തേനും അവൾ പറഞ്ഞു, അപ്പം നിന്റെ ഉദ്ദേശം എന്താ? നീ മനസ്സിൽ എന്താ കരുതിയിരിക്കുന്നേ? എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. ഒരു പക്ഷേങ്കിൽ ആ അനിയുടെ ജീവിതത്തിലേക്ക് ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയില്ല. പക്ഷെ അമ്മ പറയുന്ന ജ്യോത്സ്യം പറഞ്ഞ് ഉറപ്പായിട്ടും ഞാനും അനിയും തമ്മിൽ വിവാഹം നടക്കുന്ന, അതെങ്ങനെ നടക്കുന്നു എനിക്കറിയില്ല. അപ്പോഴേക്കും അവള് പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ദൈവമായിട്ട് നിന്റെ തലയിലൊരു വര വരച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ നടക്കുള്ളൂ നന്ദു. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷനൊന്നുമില്ല, പക്ഷെ വീട്ടിൽ വേറെ കല്യാണാലോചനയൊക്കെ വരുന്നുണ്ട്. അച്ഛനും അമ്മയൊക്കെ കുറെ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നാ. ഏതെങ്കിലും നല്ലൊരു ആലോചന ഒത്തു വരുവാണെങ്കിൽ അവരത് നടത്താൻ ശ്രമിക്കും. ആഹാ, അത് കൊള്ളാലോ. അങ്ങനെയാണ് നിനക്ക് പിന്നെ എന്താ വിഷമം? ഓഹോ, അപ്പൊ അങ്ങനെയാണ് നീ പറയുന്നത്. അല്ല, നല്ല ആലോചന വരുവാണെങ്കിൽ. അതെ, ഞാനൊരു വനിതാ SI ആണെന്നറിയാലോ. അപ്പം എനിക്ക് എന്റേതായ കുറെ പരിമിതികളും കാര്യങ്ങളുണ്ട്. അപ്പൊ എന്നോട് ചേരുന്ന ഒരാൾ വേണം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട്. അല്ലാതെ ആരേലും കൊണ്ട് പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ശാശ്വതമായിട്ട് പോകത്തില്ല. അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ. കാരണം രാത്രിയിരുന്നോ പകലെന്നോ ഇല്ലാതെ ചില സമയങ്ങളിൽ ഡ്യൂട്ടിയും കാര്യങ്ങളും വരും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം നമ്മുടെ ജീവിത പങ്കാളിയായിട്ട് വരേണ്ടത്. അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ വേറൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവള് പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ചാ വീട്ടുകാർ തന്നെ തീരുമാനിക്കട്ടെ, അല്ലെ വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നന്ദു പറഞ്ഞേ, അതില്ല, അച്ഛനും അമ്മേനെയും ധിക്കരിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതല്ലേ എനിക്ക് ഏറ്റവും വലിയ തെറ്റ്. കാരണം അവരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് ഞാനൊരു ജീവിതത്തിലേക്ക് കടക്കില്ല. ഇനിയിപ്പോ അനിയെ സ്വന്തമാക്കാനാണെങ്കിൽ പോലും അവരെനിക്ക് സപ്പോർട്ട് ചെയ്ത് എന്നോടൊപ്പം നിൽക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് അനിയുടെ ജീവിതത്തിലേക്ക് കടന്നില്ലാൻ പറ്റുള്ളൂ. അത് പക്ഷെ ഒരിക്കലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പിന്നീട് അവളോട് ഫ്രണ്ടിനോട് കുറച്ച് സമയം സംസാരിച്ചിട്ടാണ് നന്ദു പോകുന്നത്. അപ്പൊ പോകുന്ന വഴി നന്ദു ഒരു കാര്യം ചിന്തിച്ചു, ഒരു പക്ഷേ ജോൺസിനൊന്ന് പോയി കണ്ടാലോ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഇനിയിപ്പോ അമ്മ പറഞ്ഞ പോലെയൊന്നും അല്ലെങ്കിലോ തന്റെ ജീവിതത്തിലേക്ക് വരുന്ന പങ്കാളിയെക്കുറിച്ച് അറിയണമെങ്കിൽ ഒന്ന് പോയി ചോദിക്കാം എന്ന് കരുതിയിട്ട് നന്ദു ജോത്സ്യനെ കാണാൻ പോവാണ്. അപ്പം കനക പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞിരിക്കുന്നേ താനും അനിയും തമ്മിലുള്ള വിവാഹം നടക്കുന്ന പറഞ്ഞിരിക്കുന്നേ, ഒന്ന് പോയി നോക്കാം എന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ കുറച്ച് സമയം കാത്തിരുന്നതിന് ശേഷം നന്ദു ജോത്സ്യനെ കാണാൻ കയറുവാണ്. അങ്ങനെ അദ്ദേഹം പ്രശ്നമൊക്കെ വെച്ച് നോക്കി. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, മനസ്സിലുള്ള ആളെ തന്നെയാണ് വിവാഹം കഴിക്കണേ. അത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, അല്ലാതെ പിന്നെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്ത് അവസാനം നിങ്ങൾ രണ്ടുപേരും ഒന്നാകും. നന്ദന എന്ന് പറയുന്ന നന്ദുവും അനിരുദ്ധൻ എന്ന് പറയുന്ന അനിയും തമ്മിലുള്ള വിവാഹമായിരിക്കും നടക്കാൻ പോകുന്നത്. അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. അത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു നിമിഷം നന്ദുവിന് സന്തോഷം, പിന്നെ മറ്റൊരു സമയം സങ്കടം തോന്നി. കാരണം ഒരിക്കലും അനിയുടെ അമ്മ സമ്മതിക്കില്ല, അങ്ങനെ വന്നിട്ട് എങ്ങനെ ഈ വിവാഹം നടക്കും, അതായിരുന്നു ഒരു ചിന്ത. ആ സമയത്ത് ജ്യോത്സ്യൻ പറഞ്ഞു, എന്തൊക്കെ എങ്ങനെയൊക്കെ പോയെന്ന് പറഞ്ഞാലും അവസാനം നിങ്ങൾ രണ്ടുപേരും തമ്മിലോ വിവാഹം കഴിക്കുള്ളൂ, നിങ്ങൾ രണ്ടുപേരും തമ്മിലോ ഒന്നാവുള്ളൂ. അങ്ങനെയാണ് ജ്യോതിഷത്തിൽ കാണുന്നത്. ഇന്ന് വരെ ഞാൻ പ്രവചിച്ച കാര്യങ്ങളൊന്നും തെറ്റിയിട്ടില്ല, ഇതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അവസാനം ദക്ഷിണം കൊടുത്ത് നന്ദു അവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങണ സമയത്ത് അനിയുടെ കോള് വരുന്നേ. അനിയുടെ കോള് വന്നു കഴിഞ്ഞപ്പം നന്ദു ആലോചിച്ചു, എടുക്കണോ വേണ്ടയോ, ഇനിയിപ്പോ എടുക്കാതിരുന്നിട്ട് കാര്യമില്ല. ജോൺസൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു മനസ്സറിയും. പിന്നീട് നന്ദു കോളെടുത്തപ്പോ അനി പറഞ്ഞു, അതെ ഇതെന്റെ പുതിയ നമ്പരാ, ഒന്ന് സേവ് ചെയ്ത് വെക്ക്. ഞാൻ നിന്നോട് രാവിലെ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ എന്റെ ഫോണും അമ്മ പിടിച്ചു വെച്ചിരിക്കുവെന്ന്, അപ്പൊ അതുകൊണ്ട് ഞാൻ പുതിയ സിമ്മ് ഫോണും എടുത്തിരിക്കുവാന്ന് പറയാം. അത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അനി നീ എന്നെ വിളിക്കണ്ട ഇങ്ങനെ, അറിയാലോ മുത്തശ്ശൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ലെന്ന്. അത് കേട്ടപ്പോ അനി പറഞ്ഞു, അത് മുത്തശ്ശന് കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ടല്ലേ, അനാമയുടെ കള്ളത്തരങ്ങളൊക്കെ പിടിച്ചോട് കൂടിയിട്ട് മുത്തശ്ശനൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്, മുത്തശ്ശന് മനസ്സിലായി എന്താ ഏതാന്നൊക്കെ. അതുകൊണ്ട് നീ അത് ആ കഴിവോർത്ത് പേടിക്കണ്ട. ഇനി അനാമിക എന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല, ഞാനും അവളും തമ്മിലുള്ള ഡിവോഴ്സാ അടുത്ത് നടക്കാൻ പോകുന്നേ, അധികം വൈകാതെ അത് തന്നെ ഉണ്ടാവും. അനിയോട് നന്ദു പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, അനാമിക വെറുതെ ഇരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും അവൾ അങ്ങനെ ഇരിക്കില്ല. അവള് കൊടിയ വിഷമുള്ള പാമ്പാ, തക്കം പാർത്തിരിക്കും കൊത്താനായിട്ട്. അതുകൊണ്ട് നീ സൂക്ഷിക്കണോ ഇനി. പിന്നെ എന്ത് സൂക്ഷിക്കാനായിട്ട്, അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവള് ചെയ്യട്ടെ.
എനിക്ക് ആ കാര്യത്തിൽ പേടിയൊന്നുമില്ല എന്ന് പറയാ. പിന്നീട് നന്ദുവിനെ കാണാനായിട്ട് നയന വരുന്നുണ്ട്. നയന വന്നിട്ട് അനന്തപുരി നടന്ന കാര്യങ്ങളൊക്കെ പറയാ. അതിനുശേഷം നന്ദുവിനോട് പറഞ്ഞു, നന്ദു നിന്നോട് പറയുമ്പം നിനക്ക് എന്നോട് ദേഷ്യം തോന്നാം, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അറിയാലോ, അനാമിക എന്ന അനിയുടെ ജീവിതത്തിൽ നിന്ന് പോയി. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ സമയത്ത് അവൻ കൂടുതൽ അടുപ്പം കാണിക്കാൻ നിന്റെ അടുത്തേക്ക് വരും. നീ എപ്പോഴും നിന്നെ മറന്ന് ചെയ്യരുത്. അറിയാലോ, ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ല. ഈ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ഇളയമ്മ ജീവനൊടുക്കുമെന്ന് വെല്ലുവിളിച്ചിരിക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് പിന്നെ സന്തോഷത്തോടെ സമാധാനത്തോടും ജീവിക്കാൻ പറ്റില്ല. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ഞാനായിട്ട് ഒന്നിനും ഇറങ്ങിത്തിരിക്കില്ല ചേച്ചി. പിന്നെ ഒരു ദൈവവിധി എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അതെന്താന്ന് വെച്ചാൽ നടക്കട്ടെ, ഞാൻ ആരുടെയും പിന്നാലെ പോകുന്നില്ല. അത് കേട്ടപ്പോൾ നയന പറഞ്ഞു, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഒരു പക്ഷെ നീയും അനിയും തമ്മിലായിരുന്നെങ്കിൽ നല്ല ജോഡിയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണ്ടേ എന്നൊക്കെ നയന പറയാ. പിന്നെ അത് മാത്രമല്ല, അനാമികയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. ഈ സമയം നന്ദു പറഞ്ഞു, അല്ല അനന്തപുരിക്കാരോടൊന്ന് സൂക്ഷിച്ചേക്കാൻ പറ, അവളിനി അടുത്ത എന്തെങ്കിലും തന്ത്രമായിട്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്, അവള് വെറുതെ ഇരിക്കില്ല. നയന പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്കും ടെൻഷനുണ്ട്, പക്ഷെ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണുന്ന മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നയന പോവാണ്. ആ സമയത്ത് അനാമിക എന്ത് ചെയ്യുവാണ്, ഒന്ന് രണ്ട് ന്യൂസ് ചാനലിന്റെ കാര്യങ്ങളൊക്കെ അഭി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവരുമായിട്ട് വലിയ കണക്ഷൻ കാര്യങ്ങളൊക്കെ ആദർശനില്ല. അതുകൊണ്ട് അവരെ കാണാനായിട്ട് ചെല്ലുവാണ്. അനാമികയുടെ മനസ്സിലെ ഉദ്ദേശം വേറെയായിരുന്നു, അനന്തപുരിക്കാരെ നാണം കെടുത്തുക. അനി തന്റെ ഭർത്താവായിരുന്നിട്ട് പോലും ഇത്രയും കാലം തന്നെ പരിഗണിച്ചിട്ടില്ല, താൻ അവിടെ കൊടിയ പീഡനങ്ങളാണ് അനുഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ള റിപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് അവർക്ക് നിൽക്കേണ്ടതായിട്ട് വരും. അതിനു വേണ്ടിയിട്ട് അനാമിക കച്ച കെട്ടി ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നാളെ കാണുന്നേ. പക്ഷെ ഇനി അവൾ എന്തൊക്കെ ചെയ്ത് കൂട്ടിയെന്ന് പറഞ്ഞാലും മുത്തശ്ശന്റെ നയനയുടെ മുന്നിൽ അവൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. അവളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുക തന്നെ ചെയ്യും. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.